ഹലോ, അസ്സലാമു അലൈക്കും. HSH Women's Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ പിന്നെ ഞാനിട്ട ഓഫർ ബിറ്റിൽ ഏകദേശം തീർന്നു, ഓരോ പീസല്ലേ. പിന്നെ ഉള്ളത് ഇപ്പൊ ഇന്ന് കാണിക്കുന്നത് പ്യുവർ മസ്ലിനാണ്. പ്യുവർ മസ്ലിൻ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് പ്യുവറാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട ബിറ്റ് കിട്ടിയ ആൾക്കാർക്ക് അറിയാം, അത്രയും സോഫ്റ്റും ഈ ഒരു റേറ്റിനും നല്ല വർത്ത്. അതൊക്കെ നമ്മളൊരു റേറ്റ് ഓഫർ പ്രൈസിലാണ് കേട്ടോ. എങ്ങനെയായാലും 1800 ആ 900 ആ റേറ്റിൽ വരുന്ന ബിറ്റുകളാണ്. പക്ഷെ നമ്മളിപ്പോൾ ഇടുന്നത് 1690. ഇപ്പം നമ്മളെല്ലതും നല്ല ഓഫറായിട്ടാണ് എല്ലാ മസ്ലിനും കൊടുക്കുന്നത്. പക്ഷെ ഇത് കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് അറിയാം ഇതിൻ്റെ റേറ്റ് എങ്ങനെ വരിക എന്നുള്ളത്. അപ്പോൾ 1690 നല്ല സോഫ്റ്റ് പ്യുവർ മസ്ലിനാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഒക്കെ ലൈറ്റ് കളർ, ഡാർക്ക് കളർ കണ്ടുമടുത്തു എന്നുള്ളതുകൊണ്ട് പിന്നെ ഇപ്പോൾ കൊണ്ടുവന്ന മുഴുവൻ ലൈറ്റ് കളർ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മസ്ലിൻ. 5 വരെ സ്റ്റിച്ച് ചെയ്യാം. അത് അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും 4XL-ഉം XXL-ഉം XL-ഉം ഒന്നും സ്റ്റിച്ച് ചെയ്യാൻ പറ്റൂല. ഒക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നമുക്ക് ലാർജോ XL ഇതിന്റെ ഇടയിൽ വരുന്ന ഈ വർക്ക് കാണണ്ട, ഫുള്ളായിട്ട് വരുന്നിട്ടൊരു ത്രെഡ് വെച്ചിട്ടുള്ളൊരു വർക്ക്. അതൊന്നും അങ്ങനെ എടുത്ത് കാണിക്കുന്ന ഒരു വർക്കുള്ള നല്ലൊരു സോഫ്റ്റ് ആണ്. പിന്നെ ഇതിന്റെ ഡിജിറ്റൽ പ്രിന്റ് വരുന്നുണ്ട്. ഇതിമ്മ അങ്ങനെ ഹെവി ആയിട്ടൊന്നും കാണാനില്ലെങ്കിലും അടിപൊളി ക്ലോത്താട്ടോ. ഇതിന്റെ ഒരു റെഡിമെയ്ഡ് ചുരിദാറൊക്കെ നിങ്ങളൊന്ന് നോക്കൂ, ഒരു 2500 3000 എങ്ങനെയായാലും ഉണ്ടാവും. അത്രക്ക് നല്ല അടിപൊളിയാണ്. സ്ലീവിനിത് ഇങ്ങനെ വരുന്നോണ്ട് ഇങ്ങനെ ആവും സ്ലീവിന് വരിക, കണ്ടാ ഇതുപോലെ സ്ലീവിന് വരിക. അപ്പൊ ഫുൾ വർക്ക് വരും, ഇതിന് വർക്ക് വരും, എല്ലാം വരും. നല്ല സോഫ്റ്റ് ആണ്. ഇതിന്റെ ബാക്ക് പാർട്ട് ഇതാണ്, ഇതേപോലാണ് ബാക്ക് പാർട്ട് ഫുൾ പ്രിന്റും ഒക്കെ വരുന്നത് കേട്ടോ. കളറ് പോണ പ്രിന്റ് ഒന്നല്ല, നല്ല അടിപൊളി പ്രിന്റാണ്. ഒരു 47 46 എങ്ങനെ വേണമെങ്കിലും എടുക്കാം. 5XL വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അതിനപ്പുറത്തേക്ക് പറ്റുമോ എന്നറിയില്ല. 5XL വരെ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, അത് വരെ സ്റ്റിച്ച് ചെയ്യാം, ഈസിയായിട്ട് സ്റ്റിച്ച് ചെയ്യാം. 6XL പറ്റുമോ എന്നുള്ളത് ഞാൻ അടിച്ചു നോക്കിയില്ല. നല്ല മസ്ലിൻ സിൽക്കിൽ തന്നെ നല്ല പ്യുവർ മസ്ലിൻ തന്നെയാണ് ഈ പാൻറ് വരുന്നത്. ഇത് ഷോള് നല്ലൊരു സോഫ്റ്റ് ഷോളാണ്. തലയിലൊക്കെ നിൽക്കും കേട്ടോ, എന്നാലും അങ്ങനെ ചുരുങ്ങി പോവില്ല. അങ്ങനത്തെ നല്ലൊരു ഷോള് വേണ്ട, അടിപൊളിയാണ്. ഇതിന്റെ റേറ്റ് വരുന്ന 1690. ഞാൻ പറഞ്ഞില്ലേ ഇതൊരു 1900 1800 ആ ഒരു റേറ്റ് വരുന്ന മെറ്റീരിയൽ ആട്ടോ. അത്രയും സോഫ്റ്റ് ആണ് മെറ്റീരിയൽ, പ്യുവറാണ്. ഇതിങ്ങനെ നോക്കണ്ട, അതിൻ്റെ ഉള്ളിൽ സ്ലീവിനുള്ളത് ഞാൻ കാണിക്കാം. കാണിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഇതിൽ സ്ലീവിനില്ല, ഇത് മെറ്റീരിയൽ ചെറുതാണ്. ഇതാ മെറ്റീരിയൽ ചെറുതല്ല, സ്ലീവിനുള്ളത് ഇഷ്ടം പോലെ വരുന്നുണ്ടേ. കണ്ടാ അടിപൊളി കളർ ചാർട്ടാട്ടോ. ഈ ഒരു കളറൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ട് കേട്ടോ. കണ്ടാ നല്ല കളർ. ഇതിലും ഈ ഒരു ത്രെഡ് വർക്ക് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ ഒരു ബിറ്റ് വന്നിരുന്നു ഇതുപോലെ ത്രെഡ് വർക്ക്. ഇതാ ഈ ഒരു പാൻറ് ഷോളൊക്കെ കണ്ടാ നല്ല സോഫ്റ്റ് ആണ്. നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ്. വിസ്കോസ് മസ്ലിൻ്റെ ആ ഒരു ലുക്കല്ല കേട്ടോ, പ്യുവർ മസ്ലിനാണ്.
എന്ത് സോഫ്റ്റ് ആണ്. ചിലപ്പോൾ 6XL അടിക്കാൻ കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇനി ഞാനിത് അടിച്ചിട്ടില്ല ഇതുവരെ. അത്രയും ഒരു അളവുള്ള ആള് നമ്മളെ കസ്റ്റമർ വന്നില്ല.
അപ്പോൾ ഓൾറെഡി 5XL അടിക്കാം അങ്ങനെ.
ഓൾറെഡി 5XL വരെ എനിക്ക് കസ്റ്റമർ വരിക, അതുകൊണ്ടാണ് അടിച്ചു നോക്കാനും ഒരിതില്ല. നല്ല അടിപൊളിയല്ലേ? നല്ല ഭംഗിയില്ലേ കാണാൻ? ഞാൻ ഇട്ട ബിറ്റിൻ്റെ ഒക്കെ ഒരു ലുക്കാണ്, പക്ഷെ വ്യത്യാസമുണ്ട് കേട്ടോ, പ്രിന്റ് വ്യത്യാസമുണ്ട്. ഇതൊക്കെ ഒരേ ഇതിൽ നമ്മൾ ലൈറ്റ് കളർ ഓർഡർ ചെയ്തിട്ട് കിട്ടിയതാണ്. അപ്പോൾ ഇതും മസ്ലിൻ തന്നെ കേട്ടോ പാൻറ് വരുന്നത്. ഷോൾ ഇതാ കണ്ടോ, സൂപ്പർ അല്ലേ ഷോൾ? നല്ല സോഫ്റ്റ് ഷോളാണ്. 1690 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾറെഡി നമ്മൾ ഏത് വിറ്റിട്ടാലും നമുക്ക് ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നത് മസ്ലിനാണ്. അതാണ് എപ്പോഴും നമ്മൾ മസ്ലിൻ ഇടുന്നത്. ഇപ്പം എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് മസ്ലിൻ. കാരണം നമ്മൾ ജോർജറ്റൊക്കെ ചെയ്തിരുന്നു, നിങ്ങൾക്കറിയാം ജോർജറ്റ് ഇതൊക്കെ ചെയ്യും, ഷിഫോണൊക്കെ. പക്ഷെ അതൊന്നും നമുക്ക് എല്ലാവരും ചോദിക്കില്ല മസ്ലിൻ ബിറ്റുണ്ടോ, അതാണ് വയറ് ചെയ്യണം, അത് മതി, കുറച്ച് ക്യാഷ് ആയാലും അത് മതി എന്നാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മസ്ലിൻ കറക്റ്റ് ഇന്നും ഇടുന്നത്. എല്ലാ കസ്റ്റമറും മസ്ലിനാണ്. ഏത് നാട്ടിലത്തെ കസ്റ്റമറും വരുന്നത് മസ്ലിനാണ്, നമ്മുടെ നാട്ടിലത്തെയും പുറത്തത്തെയൊക്കെ. ഇതാട്ടോ ഫ്രണ്ടിൽ വർക്ക് വരുന്നത്. ഈ വർക്ക് കാണിച്ചോ, ചെറിയൊരു ഹാൻഡ് വർക്ക് വരുന്നുണ്ട്, ഒരു സ്റ്റോണും വരുന്നുണ്ട് കേട്ടോ. ഇതിലൊരു വ്യത്യാസം ഉണ്ട് അതിനേക്കാളും. ഇതും സെയിം റേറ്റ് തന്നെ 1690 ഫ്രീ ഷിപ്പിംഗ്. ഇതിലിങ്ങനെ ഒരു ചെറിയൊരു ഇത് കൊടുക്കുന്നുണ്ട്, ഒരു കാണുന്നുണ്ടോ, ഒരു ചെറിയൊരു ഇത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാക്ക് പാർട്ടിലും സ്ലീവിലും ഒക്കെ ആ ഒരു കസവ് കൊടുക്കുന്നുണ്ട്. ഇതാ സ്ലീവിലൊക്കെ കൊടുക്കുന്നുണ്ട്. സ്ലീവ് ഇതാ ഒരു 3/4 സ്ലീവ് അടിക്കാം, 5XL വരെ സ്റ്റിച്ച് ചെയ്ത്. വേറെ പ്രിന്റും വേറെ മെറ്റീരിയലുമാണ്. ഇതിൻ്റെ ഇടയിൽ ഒരു വെള്ളം ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു വർക്കാണ്. മസ്ലിൻ തന്നെയാണ് പാൻറ്. സാധാരണ ഹെവി റയോണിലൊക്കെ വരുന്നത്. ഇത് മസ്ലിൻ തന്നെയാണ് പാൻറ് വന്നിട്ടുള്ളത്. ഷോളൊക്കെ വലിയ ഷോളാട്ടോ. ഈ ഷോളിലൊക്കെ ഇത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് എടുത്തുകൊണ്ട് ഷോളിലൊക്കെ ഈ ഒരു വർക്ക് കൊടുക്കുന്നുണ്ട്. 1800 1900 ആണ് ഈ ബിറ്റിന് റേറ്റ് വരിക. നമ്മളിപ്പോൾ അത് കൊടുക്കുന്നത് 1690 ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കളറാട്ടോ. ഇതിലൊക്കെ ഈ ഒരു ലേസ് ഒരു ഇത് വരുന്നുണ്ട്. ഇതിൽ ഹാൻഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു മെറ്റീരിയലിൽ മറ്റേതിൻ്റെ പോലെ ത്രെഡ് വർക്കല്ല, ഹാൻഡ് വർക്കും ഈ ഒരു ലേസ് വർക്കും വരുന്നുണ്ട്. 5XL വരെ സ്റ്റിച്ച് ചെയ്യാം. സ്ലീവിന് എക്സ്ട്രാ ഉണ്ട്. ബാക്ക് പാർട്ട് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. കാരണം ഇതിന്റെ കളറൊക്കെ കറക്റ്റ് അല്ലേ വീഡിയോയിൽ? ഇത് പാൻറ്റും മസ്ലിൻ തന്നെയാണ്. ഷോള് കേട്ടോ. ഇതാ ഷോള് കണ്ടാ, ഇതിലൊക്കെ ഫുള്ള് വർക്ക് വരുന്നുണ്ട്. നല്ല തലയിൽ നിൽക്കുന്ന നല്ല സോഫ്റ്റ് ഷോളാണ്. 1690 free shipping. എങ്ങനെയായാലും ഈ ഒരു റേറ്റ് നിങ്ങൾക്ക് നല്ല വർത്താവും കേട്ടോ. പിന്നെ അതേ സെയിം കളർ തന്നെയാണ്. സെയിം കളർ ഒരു ഇച്ചിരി ഡാർക്ക് ഉണ്ട്. സെയിം അതേപോലെ തന്നെ, പക്ഷെ ഒരു ഇത്തിരി ഡാർക്ക്. ഞാൻ ഇനി നീർത്തുന്നില്ല, സെയിം അത് കണ്ട പോലെ തന്നെയാണ്. അപ്പോൾ ഷോളൊക്കെ അതേപോലെ തന്നെ, ഒരു ഇത്തിരി ഇത്തിരി അധികം വ്യത്യാസമില്ല. അപ്പം ഏതാ വേണ്ട വെച്ചാൽ നിങ്ങൾ ഓർഡർ ചെയ്താൽ മതി കേട്ടോ. ഞാൻ ഇനി വെറുതെ നിർത്തണ്ടല്ലോ. സെയിം ഇതാ ഉണ്ടോ, സെയിം ഒരു ഇച്ചിരി ഡാർക്കും അതൊരു ലൈറ്റ് ഷെയ്ഡും ഒരു ഗ്രീനാട്ടോ ലൈറ്റ്. അപ്പം ഇനി വേറൊരു കളറും കൂടി കാണിക്കാം. ഇത് ഹാൻഡ് വർക്കും ഇത് സ്റ്റോണൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാത്തിനും ഉണ്ട്. അങ്ങനെ ഒരു 48 ലെങ്ത്, എങ്ങനെ 47 ലെങ്ത്, 46 ലെങ്ത്, 48 കിട്ടുമെന്ന് അറിയില്ല, കിട്ടുമായിക്കാരം കണ്ടിട്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു വീതി. 5XL വരെ സ്റ്റിച്ച് ചെയ്യാം. അതുകൊണ്ട് XL XXL അടിക്കാൻ പറ്റൂല എന്നല്ല കേട്ടോ, എല്ലാം ഇതും അടിക്കാം കേട്ടോ. XL, XXL, 3XL, 4XL, 5XL ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇതെടുക്കുന്നവർക്ക് നഷ്ടമൊന്നും ഉണ്ടാവില്ല. സ്ലീവാണ് ഈ കാണുന്ന എക്സ്ട്രാ കേട്ടോ. ഇതിന് ഫുള്ള് ഈ കസവുകാരെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ, ഫുള്ള് വരുന്നുണ്ട്. അതൊരു ഹാർഡായിട്ടുള്ള ഒരു സോഫ്റ്റ് ആയിട്ടാണ് വരുന്നത്. ഇത് മസ്ലിൻ തന്നെ, പാൻറ് മസ്ലിൻ തന്നെ, ഷോളും മസ്ലിൻ. അടിപൊളിയാട്ടോ. ഇതിൻ്റെ വർക്ക് വരുന്നത് നല്ല അടിപൊളിയാണ്. ഡീപ് പ്രിന്റ് വരുന്നത്, സോഫ്റ്റ് വലിയ ഷോൾ. 1690 free shipping. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന സ്ഥലത്താണ്. ഇനി നിങ്ങൾ ഓർഡർ ചെയ്ത് പൈസ കഴിച്ചിട്ടുണ്ടെങ്കിൽ നാളെ തന്നെ നമ്മളയക്കും. പോസ്റ്റുള്ള ദിവസമാണെങ്കിൽ ഇൻഷാ അള്ളാ നമ്മളയക്കും. പോസ്റ്റ് ഇല്ലാത്ത ദിവസമാണെങ്കിൽ പോസ്റ്റ് ലീവാണെന്ന് നമ്മൾ പറയും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക, ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.